എരുമപ്പെട്ടി പഞ്ചായത്തിലെ മുട്ടിക്കൽ ചിറ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നു ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ പന്ത്രണ്ട് ദശാംശം അഞ്ചു കോടി രൂപ പാലത്തിന്റെ നിർമ്മാണത്തിന് വകയിരുത്തിയിട്ടുണ്ട് സഞ്ചരിക്കാൻ അപകടമില്ലാത്ത സൗകര്യമുള്ളൊരു പാലം കൃഷിക്ക് വെള്ളം തടഞ്ഞു നിർത്താൻ ആധുനിക രീതിയിലുള്ള തടയണ മുട്ടിക്കൽ അറ്റത്ര നിവാസികളുടെ ഈ ആവശ്യങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട് എരുമപ്പെട്ടി പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പാലങ്ങളിൽ ഒന്നാണ് മുട്ടിക്കൽ പാലം കാലപ്പഴക്കത്താൽ പാലം തകർന്ന് യാത്രായോഗ്യമല്ലാതായി പാലത്തിന്റെ വീതിക്കുറവും കൈവരിയും സ്ലാബുകളും കാലുകളും പൊട്ടിത്തകർന്ന് യാത്രക്കാർക്ക് അപകടഭീഷണി ഉയർത്തുകയാണ് കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയെയും ആറ്റത്ര കോട്ടപ്പുറം കുമ്പളങ്ങാട് പ്രദേശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതും മുട്ടിക്കൽ പാലമാണ് വടക്കാഞ്ചേരിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും എളുപ്പമാർഗ്ഗമായതിനാൽ നിരവധി വാഹനങ്ങളാണ് ദിവസവും ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത് പാലത്തിന്റെ വശങ്ങളിലെ സ്ലാബ് തകർന്ന് രൂപപ്പെട്ട കുഴികളിൽ ചാടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ് പാലത്തിനോട് ബന്ധിപ്പിച്ചുള്ള ചിറയിൽ നിന്നാണ് ആറ്റത്ര കോട്ടപ്പുറം മങ്ങാട് നെല്ലുവായി പ്രദേശങ്ങളിലെ പാടശേഖരങ്ങളിലേക്ക് ജലസേചനം നടത്തുന്നത് ചിറയുടെ ശോചനീയാവസ്ഥ മൂലം മതിയായ വെള്ളം സംഭരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി റെഗുലേറ്റർ കംബ്രിഡ്ജിന്റെ പുനർനിർമ്മാണം നടത്തുവാൻ അഞ്ചു അഞ്ചുവർഷം മുമ്പ് പദ്ധതിയിട്ടെങ്കിലും പിന്നീട് നടന്നില്ല

സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തുകയായിരുന്നു പദ്ധതി എരുമ്പപ്പെട്ടി പഞ്ചായത്തിലെ കാർഷിക വികസനത്തിന് മുതൽ കൂട്ടാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വസന്ത്ലാൽ പറഞ്ഞുപെട്ടിയുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനും കാർഷിക മേഖലയ്ക്ക് മെച്ചപ്പെട്ട നില രൂപപ്പെടുത്തുന്നതിനും ഈ പദ്ധതി ഏറെ സഹായമാകുമെന്നുള്ളതാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി എം എൽ എ പദ്ധതിയുടെ പുറകെയാണ് ഈ പദ്ധതി കൊണ്ടുവരുന്നതിനാവശ്യമായ ശ്രമം കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് വരെ നടത്തിയതാണ് സംസ്ഥാന ബഡ്ജറ്റിൽ പദ്ധതി മെഡിക്കൽ കോളേജിലേക്കുള്ള ഈ ഏറെ പ്രയോജനകരമാകും എന്ന് തന്നെയാണ് അഭിപ്രായം ുംഭിപ്രായം കൂടിയ വീതിയുള്ള പാലവും ഉയർത്താൻ കഴിയുന്ന ഷട്ടറുകളോട് കൂടിയ ചിറയും പാർശ്വഭിത്തികളുടെ നിർമ്മാണവുമാണ് പദ്ധതിയിലുള്ളത് കാലതാമസമില്ലാതെ തന്നെ നിർമ്മാണം നടക്കുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ പദ്ധതി യാഥാർത്ഥ്യമായാൽ കൂടുതൽ ഗുണം ലഭിക്കുന്നത് മേഖലയിലെ കർഷകർക്കാണ് കൂടാതെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിനും ഒരു പരിധിവരെ പരിഹാരമാകും ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം എ എം റഷീദ്രുമപ്പെട്ടി